അപ്പൊ നമ്മളിനി പോകുന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം, അങ്ങനെ ഒരു സജഷൻ വരുന്നു, അത് നടപ്പാക്കാനായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ വിവാദങ്ങളും അതോടൊപ്പം തന്നെ വരികയാണ്. ആ വിവാദങ്ങൾക്കിടെ ആഗോള അയ്യപ്പ സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ വേഗത്തിലാക്കി ദേവസ്വം ബോർഡും സർക്കാരും. ഇതിനോടകം 4000 പ്രതിനിധികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്.
ADM doctor Arun S നായർക്കാണ് ഏകോപന ചുമതല. MG Pratheesh വാർത്തകളുമായി. Pratheesh, good morning. അപ്പോൾ NSS SNDP ഒക്കെ പങ്കെടുക്കും എന്നറിയിക്കുന്നു. അവരുടെ പ്രതിനിധികളെ വിടുന്നു. മാത്രമല്ല വെള്ളാപ്പള്ളി നടേശൻ അയ്യപ്പ സംഗമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പിന്നെയും പിന്നെയും വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സർക്കാർ ഈ ഘട്ടം വരെ കോൺഫിഡൻസിലാണ് പ്രതീഷ്. അതിലെ രാഷ്ട്രീയ വിവാദങ്ങൾ, പ്രതിപക്ഷത്തിന്റെ എതിർപ്പ്, BJPയുടെ എതിർപ്പൊക്കെ നിൽക്കുമ്പോൾ.
Hashmi, Christina, good morning. ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയ എതിർപ്പുകൾ നിലനിൽക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുവെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പമ്പ ത്രിവേണി സംഗമത്തിലാണ് ഏകദേശം 3000-ലധികം പ്രതിനിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ഇതിനുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒരുക്കങ്ങളെല്ലാം തന്നെ പമ്പയിലും പുരോഗമിക്കുന്നുണ്ട്. 4000 പേരെയാണ് ഔദ്യോഗികമായി ദേവസ്വം ബോർഡ് ഇതുവരെ ക്ഷണിച്ചത്. ഇതിൽ 3000-ലധികം പേർ പങ്കെടുക്കുമെന്നതാണ് ദേവസ്വം ബോർഡ് കണക്ക് കൂട്ടുന്നത്. 500-ലധികം വിദേശ പ്രതിനിധികളും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസും BJPയും വലിയ രാഷ്ട്രീയ എതിർപ്പ് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും സമുദായ സംഘടനകളുടെ പിൻബലമാണ് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും കരുത്ത്. NSSും SNDPയും പ്രതിനിധികളെ അയക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പന്തളം കൊട്ടാര പ്രതിനിധികളുമായി ഇന്നോ നാളെയോ ദേവസ്വം ബോർഡ് ചർച്ച നടത്തുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന ഒരു നിലപാടാണ് പന്തളം കൊട്ടാര പ്രതിനിധികൾക്കുള്ളത്. ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡ് ഒരു അനുനയ സമീപനമൊക്കെ തന്നെ പന്തളം കൊട്ടാരവുമായി നടത്തുന്നുണ്ട്. നേരത്തെ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ഇക്കാര്യത്തിലൊരു സമവായ നീക്കവും നടത്തിയിട്ടുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം 20-ാം തീയതി ശബരിമലയിൽ നടക്കാനിരിക്കുന്നു. അതിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇന്ന് ദേവസ്വം ബോർഡ് യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. ഇന്ന് കൃത്യമായൊരു കാര്യം, അതായത് ആരൊക്കെ പങ്കെടുക്കും ആരൊക്കെ പങ്കെടുക്കില്ല എന്നതിൽ ഉൾപ്പെടെയുള്ള കൃത്യമായൊരു കാര്യം ഇന്ന് ഈ ബോർഡ് യോഗത്തിന് ശേഷമായിരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ADM Arun S നായർക്കാണ് ഇതിന്റെ ഏകോപന ചുമതല ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ഈ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട ADGP ശ്രീജിത്തിനാണ് ചുമതല നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ സർക്കാരിന്റെ നടപടികൾ വളരെ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ബാക്കിയുള്ള എതിർപ്പുകളെയും പ്രതിഷേധങ്ങളെയും ഒക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഈ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഒപ്പം ചേർക്കുക എന്നതാണ് നിലവിൽ സർക്കാരും ദേവസ്വം ബോർഡും സ്വീകരിക്കുന്ന നയവും. ഹാഷ്മി, ക്രിസ്റ്റീന.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.